ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കണവ തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. നമ്മൾ കണവ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് തോരൻ വെക്കാൻ വേണ്ടി നമുക്ക് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് എടുത്തു. 3 പച്ചമുളക്, കുറച്ച് തേങ്ങ നമ്മൾ ചെരുകി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ പൊടി ഐറ്റംസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഗോൾഡൻ നിറം വരുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചത് 2 സവാളയും പച്ചമുളകും നമ്മൾ ഇട്ട് കൊടുത്തു. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഇളക്കി കൊടുക്കാം. നമുക്ക് സവാളയ്ക്കൊരു ഗോൾഡൻ നിറമാകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്കിതിനാവശ്യമായ മസാലകൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് എടുക്കാം. മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നു. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് സവാളയിലേക്ക് നമുക്ക് മസാലകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. അടുക്കി പിടിക്കാതെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ചിരകി വെച്ചിരുന്ന തേങ്ങ നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കണവ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. കണവയിൽ ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും അതിൽ വേവാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കണ്ട. ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും ഇട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വയ്ക്കാം. കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർത്ത് കൊടുത്തിട്ടില്ല. കണവയിലെ വെള്ളം തന്നെയാണ്. അടച്ച് വെച്ച് വേവിക്കാം. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആ വെള്ളം നല്ലപോലെ തോന്ന് കിട്ടണം.
നമുക്ക് നല്ലപോലെ വെന്ത് വെള്ളമൊക്കെ പറ്റി കിട്ടിയിട്ടുണ്ട്.
വെള്ളമൊക്കെ നമുക്ക് വറ്റി കിട്ടിയിട്ടുണ്ട്.
നമുക്കിനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം. എല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.